അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക് ഷോപ്സ് കേരള തൃപ്രയാർ യൂണിറ്റ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
നാട്ടിക സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പയിൻ ജില്ലാ പ്രസിഡന്റ് എം കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. തൃപ്രയാർ യൂണിറ്റ് പ്രസിഡന്റ് പി എച്ച് സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പെൻഷൻ വിതരണവും നടന്നു. യൂണിറ്റ് ജില്ലാ ട്രഷറർ ഒ എസ് മണിരഥൻ, ജില്ലാ membership campaign in charge M V Joseph, unit training welfare in charge C J Anto, unit treasurer K V Rajesh എന്നിവർ സംസാരിച്ചു.
മുന്നൂറ് യൂണിറ്റുകളിൽ നടക്കുന്ന, ഒരേ സമയത്ത് നടക്കുന്ന ഒരു പ്രക്രിയ. ജനുവരി ഒന്നാം തീയതി ആരംഭിച്ച് മാർച്ച് പതിനഞ്ചാം തീയതി അവസാനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജനുവരി ഒന്നാം തീയതി ആരംഭിച്ചു. കേരളത്തിലൊട്ടാകെയുള്ള മുന്നൂറ് യൂണിറ്റുകളിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ യോഗങ്ങൾ കൂടിക്കൊണ്ട് നമ്മുടെ മെമ്പേഴ്സിന്റെ അംഗസംഖ്യ കൂട്ടുന്നതിനും നമുക്കുള്ള മെമ്പേഴ്സിനുള്ള സംശയം നിവൃത്തി വരുത്തുന്നതിനും അവർക്ക് എന്തെങ്കിലും കാര്യത്തിൽ പരാതികൾ ഉണ്ടെങ്കിൽ അത് കേട്ട് അതിന് പരിഹാരം കണ്ടെത്തുന്നതിനും എല്ലാത്തിനും കൂടി നടക്കുന്ന യോഗങ്ങൾ. അപ്പൊ ഈ യോഗങ്ങൾ കൃത്യത പാലിച്ച് നിങ്ങൾ നമ്മളുടെ എല്ലാവരും എത്തിച്ചേർന്നാലാണ് അതിന്റെ പരിപൂർണത വരിക. ആ പരിപൂർണത ഇവിടെ കാണാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.